പൊന്നാരന്റെ മോളെ ഇമ്മ എപ്പ നോക്കിക്കുലർത്തിക്കണ്. ആ അതൊക്കെ അവിടെ നിക്കട്ടെ. എല്ലാം മോളെ പെരത്തൊക്കെ വർത്താനം എന്താ? അമ്മായിമാക്കും അമ്മോശാങ്കൊക്കെ സുഖന്നല്ലേ? പൊന്നാരമ്മ അമ്മാക്കും ഉപ്പാക്കൊക്കെ സുഖാണ്. എന്നാ അതൊക്കെ അവിടെ നിക്കട്ടെ. ഞാൻ ഏതായാലും നടന്നു വന്നിട്ട് കുഴഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കുടിക്കാൻ എനിക്ക് തരുമോ? മോളെ അമ്മ മറന്നാടി, ഞാൻ അന്നെ കണ്ട സന്തോഷം കൊണ്ട് പിന്നെ മറന്ന്. ഏതായാലേ ഉമ്മ ഇപ്പൊ കൊടുന്നേരം അവിടെ തന്നെ നിക്ക് ട്ടാ. ഉമ്മ എന്നാ ഞാൻ പോയി വരട്ടെ എന്നാല്. അല്ല ഇജ്ജി പൊറുക്ക വേഗം തൂക്കിയിട്ട് ഞാൻ പോയി വരാന്ന് പറഞ്ഞ് പോണേ. അല്ല കാര്യായിട്ട് ചോദിക്കാണ്, ഇജ്ജി പൊറുക്ക പോണേ? ഇമ്മ ഞാൻ എന്റെ പെരേക്ക് പോവാണ്. ഏതായാലും നിങ്ങളെ മോള് വന്നില്ലേ, അപ്പൊ ഞാനൊന്ന് പെരേക്ക് പോട്ടെ. സാധാരണ നാത്തുമാര് പെരേക്ക് വരുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുക. അതിപ്പോ ഏതായാലും സീത ഓള് 2 ദിവസം നിൽക്കുകയാണെങ്കിൽ ഞാനും 2 ദിവസം പോയി നിക്കട്ടെ. ഇനി ഏതായാലും ഓള് പോകുമ്പോ വിളിച്ചാ മതി, ഞാൻ പോവാണ്. പിന്നെ ഞാൻ ഇന്നലെ പേസിന്ന് 500 ഉറുപ്പ്യ എടുത്തേക്കണേ. എന്റെ മാപ്പിള അയക്കണ മുഴുവൻ ഇന്നലല്ലേ മേടിച്ചേക്കണത്. ഒരു 5ന്റെ പൈസ എന്നാ എന്റെ അടുത്ത് തരില്ലല്ലോ. അപ്പൊ ഇനി ഏതായാലും പോവാനുള്ള പൈസ ഞാൻ എടുത്തേക്കണ കേട്ടാ. എന്നാ ശരി ഉമ്മ, ഞാൻ പോയി വരാം. മോള് പോകുമ്പോ വിളിച്ചാ മതി, ഞാൻ വരാം. പഠിച്ചോനെ എന്താപ്പോ എന്റെ മോള് 2 ദിവസം നിക്കാൻ വന്നപ്പോ ഓളും പോയി. അപ്പൊ ഇനി പേരത്തെ പണി ഇപ്പൊ ആരെടുക്കുക? ഏയ് പഠിച്ചോനെ, ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഒരു പേടിയില്ല. ഏയ് നമ്മൾ ആ കട്ടക്കാലായല്ലോ റബ്ബേ. ഓ നിങ്ങളെ മരോള് പോയില്ലേ? പൊന്നാരന്റെ അമ്മ, ഞാൻ എന്റെ മാപ്പന്റെ എല്ലാ പണി എടുത്തിട്ട് ഇപ്പൊ അങ്ങോട്ട് വന്നിക്കണത്. 2 ദിവസമെങ്കിലും ഇവിടെ നല്ലപോലെ കഴിഞ്ഞു കൂടാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ ഈ പെരത്തെ പണി എടുക്കുന്നു വിചാരിച്ചിട്ട് നിങ്ങൾ നിൽക്കാൻ നിൽക്കണ്ടട്ടാ. ആ പഠിച്ചോനിപ്പൊ നമ്മളാകെ കുടുങ്ങിയല്ലോ. ഇനി ഏതാ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇനി ബാക്കിയുള്ള പണി എടുക്കട്ടെ. ഞാൻ ഞാരെ കണ്ടിട്ടാ നിൽക്കണത്? ഓ എന്റെ ഒരു തലയിത്ത്.